സ്ത്രീകളെ രതിമൂർച്ചയിൽ വളരെ വേഗത്തിൽ എത്താൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ഈ വൈബ്രേറ്റർ എന്ന് പറയുന്നത്. പക്ഷേ പലർക്കുമുള്ള ഒരു സംശയം, സ്ഥിരമായിട്ട് വൈബ്രേറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അവരുടെ പങ്കാളിയുമായിട്ട് സെക്സിൽ ഏർപ്പെടാനുള്ള ഒരു താല്പര്യം കുറയുമോ എന്നുള്ളൊരു ഭീതിയാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ ചേരുന്നത് ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് മൂന്നാഴ്ച വൈബ്രേറ്റർ ഉപയോഗിച്ച് സ്വയം സ്വയംഭോഗം ചെയ്ത് പരീക്ഷണം നടത്തിയ ഡാനിയൽ ബെസലിലാണ്. അമേരിക്കക്കാരിയായ ഡാനിയൽ ഒരു സെക്സ് എഡ്യൂക്കേറ്ററും Sex Ed with D B എന്ന പോഡ്കാസ്റ്റിന്റെ അവതാരികയും നെറ്റ്ഫ്ലിക്സിലെ the pleasure principle എന്ന് വിളിക്കുന്ന ഡോക്യുമെന്ററി സീരീസിലെ താരവും കൂടിയാണ്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ സ്കൂളിലും കോളേജിലും മാത്രമല്ല, നമ്മളുടെ സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇന്നുമില്ല എന്നുള്ള വസ്തുത സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം തുടങ്ങിയൊരു പ്ലാറ്റ്ഫോമാണ് Vvox. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിൽ ഒരു ഡോക്ടറായതുകൊണ്ടോ എം ബി ബി എസും എം ഡിയും ഒക്കെ നേടിയതുകൊണ്ട് മാത്രമോ ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കുവാനോ ലൈംഗിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാനോ ഒന്നും യാതൊരു യോഗ്യതയുമില്ല എന്ന് സാരം. വിവോക്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സോളജിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും സെക്ഷുവാലിറ്റി എക്സ്പേർട്സുകളെയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം Vvox വളരുന്നതിനനുസരിച്ച് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള എക്സ്പേർട്സുകളെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുരുഷന്മാരുടെ പോൺ മാതിരിയാണ് സ്ത്രീകളുടെ വൈബ്രേറ്റർ. പോണും വൈബ്രേറ്ററും രണ്ടും രണ്ടു കൂട്ടരും രതിമൂർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. പുരുഷന്മാർ പോൺ കാണുന്നതിലൂടെ വളരെ വേഗത്തിലൊരു ഒരു രതിമൂർച്ചയിലെത്താൻ സാധിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ സ്ത്രീകൾക്ക് വൈബ്രേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ ഒരു രതിമൂർച്ചയിൽ വേഗത്തിലെത്താനുള്ള ഒരു കഴിവുണ്ട്. പക്ഷേ അത് പറയുമ്പോൾ പോലും ഇവ രണ്ടും ദമ്പതികൾക്കിടയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ഭീതിയും അരക്ഷിതാവസ്ഥയും സംശയവും ഒക്കെ ഏറെക്കുറെ ഒരുപോലെ തന്നെയാണ്. പോൺ കാണുന്ന പുരുഷന്മാരെ പോലെ വൈബ്രേറ്റർ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ പങ്കാളികളുമായിട്ട് സെക്സിൽ ഏർപ്പെടാനുള്ള ഒരു താല്പര്യം കുറയും എന്നാണ് പരക്കെയുള്ള ഒരു ധാരണ. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? വൈബ്രേറ്റർ സ്ഥിരമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ക്രിസരിയുടെ വികാരം നഷ്ടമാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? തൻ്റെ മൂന്നാഴ്ചത്തെ സ്വയംഭോഗ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഡാനിയൽ എല്ലാ ദിവസവും വൈബ്രേറ്റർ ഉപയോഗിച്ച് സ്വയംഭോഗം ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇത് അവരുടെ ദാമ്പത്യ ജീവിതത്തെ എങ്ങനെയാണ് ബാധിച്ചത്? വൈബ്രേറ്റർ ഉപയോഗിച്ച് സ്വയംഭോഗം ചെയ്താൽ നിങ്ങളുടെ ക്രിസരിയുടെ വികാരം നഷ്ടപ്പെടും എന്ന് പറയുന്നത് വെറും കെട്ടുകഥ മാത്രമാണ്. അതുപോലെ തന്നെ പറയാറുള്ള വേറൊരു കാര്യം, ഈ വൈബ്രേറ്റർ ഉപയോഗിക്കുന്നത് പങ്കാളിയെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെയാണ്. ഇത് ശരിക്കും സ്ത്രീ വിരുദ്ധതയും സ്ത്രീകളുടെ ലൈംഗിക അവകാശങ്ങൾക്ക് മേൽ ഒരു കടന്നുകയറ്റവും ഒക്കെയാണ്. എങ്ങനെയാണ് ഈ വൈബ്രേറ്റർ ഉപയോഗിക്കാൻ അനുവദിക്കാത്തത് സ്ത്രീ വിരുദ്ധതയും സ്ത്രീകളുടെ ലൈംഗിക അവകാശങ്ങൾക്ക് മേൽ ഒരു കടന്നുകയറ്റവും ഒക്കെ ആകുന്നത്? അതിൻ്റെ ഒരു കാരണം ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം വരെ സ്ത്രീകൾക്കും ഒരു രതിമൂർച്ചയിൽ എത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ക്രിസരിയുടെ ഉത്തേജനം കൂടെ വളരെ ആവശ്യമാണ്. പക്ഷേ ഈ ക്രിസരി എന്ന് പറയുന്ന അവയവം ഒരു സ്ത്രീയുടെ യോനിക്ക് ഉള്ളിലല്ല സ്ഥിതി ചെയ്യുന്നത്, യോനിക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്ക് ഈ ലിംഗം യോനിയിൽ പ്രവേശിപ്പിച്ച് ചെയ്യുന്ന സെക്സിലൂടെ മാത്രം ഒരു രതിമൂർച്ചയിലെത്താൻ സാധിക്കുകയില്ല. അപ്പം ഈ വൈബ്രേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ സ്ത്രീകളുടെ ക്രിസരിക്കും ഒരു ഉത്തേജനം ലഭിക്കുകയും അങ്ങനെ പുരുഷന്മാരെ പോലെ തന്നെ രതിമൂർച്ചയിലെത്താൻ സാധിക്കുകയും ഒക്കെ ചെയ്യും. ഈ ലൈംഗിക സുഖം എന്ന് പറയുന്നത് മറ്റെല്ലാ മേഖലകളിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങളിലെ തുല്യത പോലെ തന്നെ തുല്യത വേണ്ട ഒരു കാര്യമാണ്. അപ്പം ഈ രതിമൂർച്ച തുല്യതയിൽ പുരുഷനോടൊപ്പം സ്ത്രീയെ എത്താൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ഈ വൈബ്രേറ്റർ എന്ന് പറയുന്നത്. എനിക്കറിയാവുന്ന വളരെയധികം സ്ത്രീകൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ രതിമൂർച്ച എന്താണ് എന്ന് അറിയാത്തവരാണ്. ഇത് കേൾക്കുന്ന നിങ്ങളും ഇതിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾക്കും രതിമൂർച്ചയിലെത്താൻ സാധിക്കും. അതിന് ഏറ്റവും എളുപ്പം ആയിട്ടുള്ള മാർഗമെന്ന് പറയുന്നത് വൈബ്രേറ്റർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഒരു രതിമൂർച്ചയിൽ എത്തുവാൻ അവരുടെ ക്രിസരിയുടെ ഉത്തേജനം കൂടെ വളരെ ആവശ്യമാണ് എന്നാണ്. അപ്പം ആ ഒരു ഉത്തേജനത്തിന് വായോ കയ്യോ വൈബ്രേറ്ററോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഈ വൈബ്രേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഉപകരണം ഒരു സ്ത്രീയുടെ ക്രിസരിയിൽ ഉണ്ടാക്കുന്ന വൈബ്രേഷൻസും പ്രഷറുമൊക്കെ ഇഷ്ടാനുസരണം അവരുടെ സുഖത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവാണ്. അങ്ങനെ തൻ്റെ സ്വകാര്യ ഭാഗങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു ഉത്തേജനം എന്താണ് എന്ന് ഒരു സ്ത്രീക്ക് വൈബ്രേറ്റർ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ വൈബ്രേറ്റർ ഉപയോഗിച്ച് ഒരു സ്ത്രീക്ക് വളരെ വേഗത്തിൽ രതിമൂർച്ചയിലെത്താൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഇത് അവരുടെ പങ്കാളിയുമായിട്ടൊരു സെക്സിൽ ഏർപ്പെടുമ്പോൾ ലൈംഗിക താല്പര്യം കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് ശരിക്കും നമ്മളുടെ സമൂഹത്തിലെ ലൈംഗികതയെ പറ്റി നിലനിൽക്കുന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. നമ്മളുടെ സമൂഹത്തിൽ സെക്സ് എന്ന് പറയുന്നത് ലിംഗം യോനിയിൽ പ്രവേശിപ്പിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് എന്നാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഈ ഒരു ലൈംഗിക പ്രവൃത്തിയിലൂടെ മാത്രം ഒരു രതിമൂർച്ചയിലെത്താൻ സാധിക്കുകയില്ല. അതിന് അവരുടെ യോനിക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസരിയുടെ ഉത്തേജനം കൂടെ വളരെ ആവശ്യമാണ്. അപ്പം ഈ ഒരു ഉത്തേജനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആ വൈബ്രേറ്ററിലൂടെ ലഭിക്കുന്ന വൈബ്രേഷൻസും കൂടെ ആ പങ്കാളിയുമായിട്ടുള്ള ലൈംഗിക പ്രവൃത്തിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഇത് പലരും ചിന്തിക്കാറില്ല. വൈബ്രേറ്റർ ഇല്ലാതെ ചെയ്യുന്ന സെക്സാണ് യഥാർത്ഥ സെക്സ് എന്നൊക്കെയാണ് പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. വൈബ്രേറ്റർ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ആ ലൈംഗിക പ്രവൃത്തിയുടെ ക്വാളിറ്റി മെച്ചപ്പെടുത്തുകയും ഒരു പുരുഷനോടൊപ്പം തന്നെ ഒരു സ്ത്രീക്കും രതിമൂർച്ചയിലെത്താൻ സഹായിക്കുകയും ഒക്കെ ചെയ്യും. വൈബ്രേറ്റർ സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള സെക്സിലുള്ള താല്പര്യം കുറയും എന്ന് പറയുന്നതിന് യാതൊരു തെളിവുമില്ല. പക്ഷേ അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, എല്ലാവരുടെയും ശരീരം വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ക്രിസരിയോ വൾവയ്ക്കോ ഒക്കെ സ്ഥിരമായി വൈബ്രേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ വേദന എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിർത്തണം. കാരണം അത് നിങ്ങൾ അമിതമായിട്ടുള്ള ഒരു പ്രഷർ ഉപയോഗിക്കുന്നത് കൊണ്ടോ വേണ്ടതിൽ കൂടുതൽ ഒക്കെ സമയമെടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ വൈബ്രേറ്ററിൻ്റെ കുഴപ്പം തന്നെയോ ഒക്കെ ആവാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വൈബ്രേറ്റർ ഉപയോഗിക്കുന്നത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുക തന്നെ വേണം. അപ്പം ഈ പറഞ്ഞതൊഴികെ ബാക്കിയുള്ള എല്ലാ സന്ദർഭങ്ങളിലും നിങ്ങൾക്കൊരു വൈബ്രേറ്റർ സുരക്ഷിതമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭാര്യയോ പങ്കാളിയോ ഒക്കെ ഒരു രതിമൂർച്ചയിലെത്താൻ വിഷമിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഒരു വൈബ്രേറ്റർ വാങ്ങി കൊടുക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുമെന്നും ഡാനിയൽ പറഞ്ഞു. ഈ വൈബ്രേറ്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈംഗിക സുഖം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ്. അത് മേടിക്കുവാൻ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഒട്ടുമിക്ക ലൈംഗിക പ്രശ്നങ്ങളും ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള ലൈംഗിക പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട രോഗങ്ങളല്ല. അതുണ്ടാകുന്ന പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്.
ഈ സ്വാധീനത്തിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് വേണ്ടത് സമഗ്രമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന കൗൺസിലിങ്ങും തുറന്ന സംഭാഷണവും മാത്രം മതി. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ളൊരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വൈബ്രേറ്റർ ഉപയോഗിക്കുന്നതിന് പ്രത്യേകിച്ച് പ്രായപരിധി വല്ലതുമുണ്ടോ? പ്രായപൂർത്തിയായ ഏതൊരു സ്ത്രീക്കും, അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു സ്ത്രീക്കും വൈബ്രേറ്റർ ഉപയോഗിക്കാവുന്നതാണ്. ഈ വൈബ്രേറ്റർ പല സൈസുകളിലുണ്ട്. ഈ പുറം മസാജ് ചെയ്യുന്ന മെഷീൻ്റെ വലിപ്പം മുതൽ കൈവെള്ളയ്ക്കുള്ളിൽ ഒതുങ്ങുന്ന മൈക്രോ ഉപകരണങ്ങൾ വരെ. വൈബ്രേറ്റർ ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് മൈക്രോ വൈബ്രേറ്റർ തന്നെയാണ് ഏറ്റവും ഉചിതം. അത് അവർക്ക് രഹസ്യമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുകയും യാത്രകളിൽ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കൂടെ കൊണ്ടുപോകാനൊക്കെ സാധിക്കുകയും ചെയ്യും.